പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കിഴക്കേടത്ത് താരാബാബുവിന് കെയർ ആൻഡ് ഷെയർ നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
എന്തായാലും വന്നോട്ടെ, വന്നാലും പഴയ വീടുകളൊക്കെ അല്ലേ, വളരെ കണ്ടാൽ നമുക്ക് വലിയ വിഷമം തോന്നുന്ന വീടുകളൊക്കെ ഇപ്പോൾ അവസാനിച്ചു. താരൻ്റെ വീട് കാണുമ്പോൾ എനിക്ക് ആദ്യത്തെ ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, അത് വലിച്ചെട്ടിയുള്ള വീട് കാണുമ്പോൾ നമുക്കിപ്പോൾ ആലോചിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ വേറെ എന്തോ അല്ലേ ഭയങ്കരമായിട്ട് വ്യത്യാസമായി നമുക്കങ്ങനെ. എന്നാൽ ഈ മണ്ഡലത്തിനെ സംബന്ധിച്ച് ഇത്രയും ആളുകളുണ്ടെങ്കിലും മണ്ഡലത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത് വേറെ എട്ട് വീടുകളായിരുന്നു. ആ എട്ട് വീടുകൾ ആരായിരുന്നു അറിയും? നമ്മുടെ തെരുവിൽ താമസിക്കുന്ന എട്ട് വീടുകളുടെ പ്രശ്നമായിരുന്നു. അത് എടത്തിരുത്തിയിലും മതിലകത്തുണ്ടായിരുന്നു. മതിലകത്ത് നമ്മുടെ ഷാപ്പിൻ്റെ അപ്പുറത്ത് ഒരു വെറുതെ ഇങ്ങനൊരു ഇത് വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കഴിയുന്ന ആളുകളുണ്ടായിരുന്നു. അവർക്ക് അത് നാടോടികളായിട്ടുള്ള വേറെ നാടോടികളല്ലാത്ത ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുൾപ്പെടെയുള്ള എട്ട് വീടാണ്. അവർക്ക് നമുക്ക് മാളയിൽ നല്ല സ്ഥലം, ചെറിയ സ്ഥലമൊന്നുമല്ല കേട്ടോ, നല്ല സ്ഥലം അവർക്ക് ലഭ്യമാക്കി അവർക്കുള്ള ആദ്യത്തെ ഗഡു സംഖ്യ നമ്മളിപ്പോൾ കൊടുക്കുകയാണ്. അവർക്കവിടെ നിർമ്മാ മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടണ്ടേ, സ്ഥലം കിട്ടിയത് നല്ല സ്ഥലം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അടി പിന്നെ അടുത്ത പ്രശ്നം ആരായിരുന്നു? അടുത്ത പ്രശ്നം നമ്മുടെ ഇവിടത്തെ ആയിരുന്നു, നമ്മുടെ എടത്തിരുത്തിലെ വിഷയമായിരുന്നു. എടത്തിരുത്തിലെ വിഷയം ഇതുപോലെ തന്നെ നമ്മൾ പരിഹരിച്ചു. അതിൽ ഒരു വീടിനുള്ള സംഖ്യ തന്നിട്ടുള്ളത് കെയർ ആൻഡ് ഷെയർ ആണ്. വീടും സ്ഥലവും കൂടി എടുത്തോളാൻ പറഞ്ഞത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഇപ്പോൾ ആയിട്ടുണ്ട്, കരാറൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പോവുകയാണ്. ഞാൻ പിന്നെ വലിയ പ്രചരണമൊന്നും കൊടുത്തില്ല എന്ന് അത് കിട്ടി, ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി.
ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ലൈഫ് പദ്ധതിയിൽ ഇവർ ഉൾപ്പെടാഞ്ഞ കാരണം സ്വന്തം പേരിൽ സ്ഥലമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതറിയാം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷേ ഇവരൊക്കെ വീടുകൾ വളരെ ഇങ്ങനെ ഞാനും വിചാരിക്കും ഇപ്പോഴും ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് അല്ലേ. നമുക്കറിയാം ഈ സാഹചര്യത്തിൽ. അപ്പോഴാണ് സാങ്കേതികത്വം പറഞ്ഞത്. പക്ഷേ ആ സാങ്കേതികത്വം മനസ്സിലാക്കി ഇപ്പം നമ്മുടെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് വീട് കൊടുത്തതിൽ ഇപ്പം ഗിരീഷ് ഉൾപ്പെട്ടു എന്ന പോലെ ഇപ്പോൾ മാഷ് ഇതുപോലെ കെയർ ആൻഡ് ഷെയർ എന്ന സംഘടന ചെയ്യുന്ന പ്രവർത്തനത്തിൽ നമ്മുടെ ടൈസൺ മാഷ് ഇടപെട്ടുകൊണ്ട് താരയ്ക്കും ഇങ്ങനെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പം നമുക്കറിയാം പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളിലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ ഞങ്ങൾ ആദ്യം ഓർക്കണത് മാഷയാണ്.
വാർഡ് മെമ്പർ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela, block panchayat അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ സുനിൽ, സ്നേഹദത്ത്, സംഘാടക സമിതി അംഗങ്ങളായ A R Raveendran, K G Sajeev തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.